ഇന്ന് നമ്മൾ ട്രൈ ചെയ്യുന്നത് എഗ് റോസ്റ്റാണ്. അതിനാദ്യം വെളിച്ചെണ്ണ ചൂടാക്കുന്നതിലേക്ക് പെരുംജീരകവും 2 പീസ് കറുവപ്പട്ടയും ആഡ് ചെയ്ത് കൊടുക്കുക. അതൊന്ന് മൂത്തതിന് ശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കുറച്ച് ഉപ്പ് ആഡ് ചെയ്യണം. അതുകൂടാതെ പച്ചമുളക് ആവശ്യത്തിനുള്ളത്, വെളുത്തുള്ളി ഇതും കൂടെ ആഡ് ചെയ്ത് നല്ലപോലെ ഇളക്കി കൊടുക്കുക. അത് ഏകദേശം ഒന്ന് വഴണം. സവാള നല്ലപോലെ ഒന്ന് വഴണ്ടതിന് ശേഷം കുറച്ച് ഉപ്പുകൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം നമ്മൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക. ലേശം മഞ്ഞൾപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ടൊമാറ്റോ ഇട്ട് കൊടുക്കുക. നല്ലപോലെ ഇളക്കുക. നല്ല രീതിയിൽ ഉടച്ചുകൊണ്ട് അത് കുറേ സമയം ഇളക്കി കൊടുക്കുക. അടിക്ക് പിടിക്കാതെ നോക്കുക. അത് ഏകദേശം നല്ലപോലെ വഴണ്ടതിന് ശേഷം നമ്മളതിലേക്ക് കുറച്ച് സാമ്പാർ പൊടി നല്ലൊരു കോമ്പിനേഷൻ മസാലയാണ്. മിക്ക കാര്യങ്ങൾക്കും അത് ചേർത്താൽ ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടും. പിന്നീട് നമ്മൾ മുളക് പൊടി ആവശ്യത്തിന് അവരവരുടെ രുചി അനുസരിച്ചും എരിവിൻ്റെ ഇഷ്ടമനുസരിച്ച് മുളക് പൊടി ചേർക്കുക. ശേഷം കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കുക. അടിക്ക് പിടിക്കാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് നല്ലപോലെ ഉടച്ചുകൊണ്ട് സംഭവം ഇളക്കി കൊടുക്കുക. അത് കുറച്ച് നേരം പരുവാവുന്നത് വരെ അത് ചെയ്യുക. അതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കുക. കുറച്ച് മല്ലിയിലയും കൂടെ അതിൽ നമ്മുടെ ഇഷ്ടമനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അത് നമ്മൾ ഒരു മിക്സി ജാറിലേക്ക് തണുത്തതിന് ശേഷം ഇട്ട് കൊടുക്കുക. അത് നമ്മൾ ജാറിലിട്ട് അത് നന്നായിട്ട് ഒന്ന് അരച്ചെടുക്കുക. നമ്മൾ മിക്സിയിൽ ഇട്ട് അരച്ചെടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല തിക്നെസ് കിട്ടും ഗ്രേവിക്ക്, അതുകൊണ്ടാണ്. പിന്നീട് ആ പാത്രത്തിൽ കുറച്ച് എണ്ണ ഒഴിച്ച് ചൂടാവുമ്പോൾ കുറച്ച് കടുകിട്ട് അത് പൊട്ടിച്ചെടുക്കുക. ഒരു വറ്റൽമുളക് നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ കറിവേപ്പിലയും കടുക് വറുക്കുന്ന സാധനം നിങ്ങളെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ മിശ്രിതം നമ്മൾ അതിലേക്ക് ഇടുക.
അത് നല്ലപോലെ ഇളക്കി കൊടുക്കുക. നല്ല തിക്കായിരിക്കും. അപ്പം ചൂടാക്കിയ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുക. പച്ചവെള്ളം കഴിവതും ട്രൈ ചെയ്യാതിരിക്കുക, ചൂടുവെള്ളം ആണ് ബെറ്റർ. നമ്മുടെ ഗ്രേവിയുടെ തിക്നെസ് ഇഷ്ടമുള്ളവർക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. കുറച്ചുകൂടെ ലൂസായിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടെ നമുക്ക് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ ശരിക്കും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയതിന് ശേഷം ഉപ്പ് കുറവാണെങ്കിൽ നമ്മൾ കുറച്ച് ഉപ്പ് കൂടെ അതിലോട്ട് ആഡ് ചെയ്യുക. ഒരു തിള വന്നതിന് ശേഷം കുറച്ച് ഗരം മസാല നമ്മുടെ വീട്ടിൽ തന്നെ പൊടിച്ചതാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിരിക്കും. ഗരം മസാല ആഡ് ചെയ്തതിന് ശേഷം നേരത്തെ പുഴുങ്ങി റെഡിയാക്കി വെച്ചിരിക്കുന്ന എഗ്ഗ് അതിലേക്കിട്ട് കൊടുക്കുക. അപ്പോൾ നമ്മുടെ എഗ്ഗ് മസാല നല്ല തിക്ക് ഗ്രേവിയിൽ റെഡിയാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക്.